കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പോത്തുകൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുനിപ്പാലയിലെ വനം സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോത്തുകൽ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഷൻ കവാടത്തിൽ പോത്തുകൽ ഇൻസ്പെക്ടർ വി എം ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
കിണറുകളാണ്, ഗട്ടറല്ലത് കിണറുകളാണ്. കാണും കുഴികൾ പാവങ്ങൾക്കായി ഫ്രീയായി കുത്തിയ ഖബറുകളാണോ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നേരെ പോരോ വയനാട്ടേക്ക്.
എം എൽ എ അവസാനിപ്പിച്ച് ആ പദ്ധതിയുടെ അലൈൻമെന്റ് ഇന്ന് മാറ്റിയിരിക്കുക. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കണ്ണൂരിൽ നിന്ന് കണ്ണൂരിലൂടെ കടന്നു വന്ന് വയനാട് മേപ്പാടി വഴി പ്രിയപ്പെട്ട മുണ്ടേരിയിലേക്ക് വരേണ്ടുന്ന റോഡിന്റെ അലൈൻമെന്റ് നീക്കം ചെയ്ത് ഇന്ന് കള്ളാടി മുതൽ കള്ളാടി എന്ന് പറയുന്ന സ്ഥലത്ത് ടണലുണ്ടാക്കി ആനക്കാമ്പൊയിൽ വഴി മുഖ്യ നിലമ്പൂർ എം എൽ എയുടെ ഇഷ്ട കേന്ദ്രമായ കക്കാടംപൊയിൽ വഴി പ്രിയപ്പെട്ടവരെ അകമ്പാടം വഴി അത് നിലമ്പൂരിലെത്തി. നമുക്കറിയാം, നമ്മുടെ ഏഹ്, പൂക്കോട്ടുംപാടം വഴി മണ്ണാർ കാളിക്കാവ് കരുവാരകുണ്ട് വഴി മണ്ണാർക്കാട് വഴി പാലക്കാട് ജില്ലയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ നാടിനെ അവഗണിച്ചുകൊണ്ട് അതിന്റെ അലൈൻമെന്റ് മാറ്റിയിരിക്കുകയാണ്. കാരണം എന്താ? മുണ്ടേരിയിൽ നിലമ്പൂർ എം എൽ എക്ക് തോട്ടമില്ല, മുണ്ടേരിയിൽ നിലമ്പൂർ എം എൽ എക്ക് വില്ലയില്ല, മുണ്ടേരിയിൽ നിലമ്പൂർ എം എൽ എക്ക് പാർക്കില്ല. അതുകൊണ്ട് ഈ അലൈൻമെന്റ് മാറ്റി തന്റെ സ്ഥലത്തിന് തന്റെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, വനം വകുപ്പും പി ഡബ്ല്യു ഡിയും ചേർന്നുള്ള ജോയിന്റ് സർവേ ഉടൻ പൂർത്തീകരിക്കുക, പോത്തുകൽ മുണ്ടേരി റോഡ് പ്രശ്നത്തിൽ നിലമ്പൂർ എം എൽ എയുടെ അവഗണന അവസാനിപ്പിക്കുക, റോഡ് വീതി കൂട്ടി ഉടൻ പ്രവൃത്തി പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം ജോസ് അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, സി വി മുജീബ്, നാസർ സ്രാമ്പിക്കൽ, ശൈലജ സന്തോഷ്, റീന മറിയാമ്മ ജോർജ്, റീന മറിയാമ്മ ജോർജ്, റുബീന കിണറ്റിങ്ങൽ, ഓമന നാഗലോടിയിൽ, പി എൻ കവിത, മോൾസി പ്രസാദ് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.